ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നൊരു ദോശയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ദോശയാണ്. കാണാൻ നല്ല ലുക്കാണ്, അതേപോലെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് 2 കപ്പ് ഗോതമ്പൊടിയും അര കപ്പ് നൂൽപുട്ടിനൊക്കെ എടുക്കുന്ന പൊടിയുണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ ഒരു മുട്ടയും 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. അതിലേക്ക് അര ടീസ്പൂണ് കറുത്ത എള്ളും പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് വെള്ളത്തിന് പകരമായിട്ട് 2 കപ്പ് പാലും ചേർത്ത് കൊടുക്കുക കേട്ടോ, പാലാ ഇഷ്ടമെങ്കിൽ. അപ്പോൾ ഇതാ ദോശക്കല്ലിലേക്ക് നല്ലോണം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ചുറ്റും കുറച്ച് വെളിച്ചെണ്ണ ആയി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ഒരു പൊറാട്ടേന്റെ ഒക്കെ ഒരു ലുക്കാട്ടോ. ഉണ്ടാക്കാനും എളുപ്പമാണല്ലോ. നമുക്ക് രാവിലെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുക. അതേപോലെ ഡിന്നറിനും ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ദോശയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ഒരു ടിപ്പാട്ടോ. നമ്മൾ മാവുണ്ടല്ലോ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ആ വെളിച്ചെണ്ണേന്റെ ഉപയോഗമേ നമുക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ആ മാവിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ദോശ ഇടുമ്പോൾ ആ ഒരു വെളിച്ചെണ്ണ മാത്രം മതി. പക്ഷേ ഈ ഒരു ഡ്രൈ പോലെ തോന്നും കേട്ടോ ദോശക്ക്. കാണാനൊരു കുറച്ച് ലുക്ക് കുറവായിരിക്കും, പക്ഷേ ടേസ്റ്റിനൊന്നും ഒരു കുറവുണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഇതാ എല്ലാ ദോശയും ചുട്ടെടുത്തിട്ടുണ്ട്. ആ ഒരു പൊടീനെ കൊണ്ട് എനിക്ക് 10 ദോശ കിട്ടിയിട്ടുണ്ട് കേട്ടോ. 2 കപ്പ് ഗോതമ്പ് പൊടി, അര കപ്പ് അരിപ്പൊടിയും കൊണ്ട്, അരിപ്പൊടി പറഞ്ഞാൽ നൂൽപുട്ടിന്റെ പൊടീനെ കൊണ്ട് നമുക്ക് 10 ദോശ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല പുകയൊക്കെ പോകുന്ന കണ്ടില്ലേ. അടിപൊളി ടേസ്റ്റാണ്, ഉണ്ടാക്കാനും എളുപ്പമാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നമ്മൾ രാവിലെ എന്താ ഉണ്ടാക്കുക എന്താ ഉണ്ടാക്കുക എന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈസി ആയിട്ട് മിക്സിയുടെ ജാറെടുക്കുക, അത് പെട്ടെന്ന് തന്നെ റെഡിയാക്കുക. അതേപോലെ ഡിന്നറിനും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യാൻ കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ കറുത്ത എള്ളൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയിൽ കിടക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thanks for watching.